എൻസൈക്ലോവിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ration ഇടപാടിൽ ഉണ്ടായ മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. നിലവിലെ ഈ മാറ്റങ്ങളെക്കുറിച്ച് അറിയാത്തവർക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടും. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ ration card ഇടപാടുകളിൽ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. പുതിയ നിയമങ്ങൾ പ്രകാരം മുമ്പ് ലഭിച്ചിരുന്ന അതേ അളവിലല്ല ration എല്ലാവർക്കും ലഭ്യമാവുന്നത്. അതുപോലെ തന്നെ ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും പല സുപ്രധാന മാറ്റങ്ങളും നിർദ്ദേശങ്ങളിലും വരുത്തിയിട്ടുണ്ട്. എല്ലാ ration card ഉടമകളും ഈ നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായും തന്നെ പാലിക്കേണ്ടതാണ്. ration card ഉടമകൾ ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. കൃത്യസമയത്ത് ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവരുടെ പേര് ration card ലിസ്റ്റിൽ നിന്ന് തന്നെ നീക്കം ചെയ്യുന്നതാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ E K Y C updation നടപടികളുമായി അതിവേഗം മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ mustering നടപടികൾക്കായി സംസ്ഥാന സർക്കാർ നിലവിലെ സമയപരിധി നീട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ ration card സ്കീമിന് കീഴിൽ സർക്കാർ പുതിയ നിയമങ്ങളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ration card വിതരണ സമ്പ്രദായം പൂർണ്ണമായി സുതാര്യമാക്കുക എന്നതാണ് ഇതുകൊണ്ട് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. ration card സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുവാനും അർഹരായവരിലേക്ക് മാത്രം ration എത്തുക എന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് എല്ലാ ration കട ഉടമകൾക്കും സർക്കാർ ഇ കെ വൈ സി നിർബന്ധമാക്കിയിട്ടുള്ളത്. വ്യാജ ration കാർഡുകൾ ഇല്ലാതാക്കുവാനും ration card ഉടമകളുടെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുവാനും ഈ പ്രക്രിയ രാജ്യത്ത് കൂടുതൽ ഡിജിറ്റലൈസേഷൻ നടപടികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. പുതിയ നിയമം പ്രകാരം മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ ration എല്ലാവർക്കും ലഭ്യമാവണമെന്നില്ല. പുതിയ നിയമം അനുസരിച്ച് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പുമാണ് ലഭ്യമാവുന്നത്. നേരത്തെ മൂന്ന് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പുമാണ് ലഭിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ രണ്ട് കിലോ ഗോതമ്പും രണ്ടര കിലോ അരിയുമായി കുറഞ്ഞിട്ടുണ്ട്. അതേസമയം നേരത്തെ അഞ്ച് കിലോ ration ലഭിച്ചിരുന്നുവെങ്കിൽ അര കിലോ ഗോതമ്പ് അധികമായി ലഭിക്കുന്നതാണ്. അന്ത്യോദയ ration card ഉടമകൾക്ക് മുപ്പത്തിയഞ്ച് കിലോ ration ലഭിച്ചിരുന്നു. പതിനാല് കിലോ ഗോതമ്പും ഇരുപത്തിയൊന്ന് കിലോ അരിയുമായിരുന്നു ലഭിച്ചിരുന്നതെങ്കിൽ ഇനി അന്ത്യോദയ കാർഡിൽ പതിനെട്ട് കിലോ അരിയും പതിനേഴ് കിലോ ഗോതമ്പുമാകും ലഭിക്കുക. അരിയുടെ അളവ് കുറയ്ക്കുകയും ഗോതമ്പ് ലഭ്യത കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇ കെ വൈ സി പൂർത്തിയാക്കിയില്ലെങ്കിൽ സമാനമായ ration ആനുകൂല്യങ്ങൾ ഇനി ലഭ്യമാകുന്നത് അല്ല. ജനുവരി ഒന്ന് മുതൽ ഇത് കൂടാതെ മറ്റൊരു മാറ്റം കൂടെ ഉണ്ടായിട്ടുണ്ട്. ആയിരം രൂപ അധിക ധനസഹായവും അർഹരായവർക്ക് ലഭ്യമാണ്.
ഏകദേശം എൺപത് കോടിയോളം ആളുകൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായി ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ കെ വൈ സി പൂർത്തിയാക്കിയ ration card ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ration card ഉടമകൾക്ക്, അതോടൊപ്പം തന്നെ നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോ വസ്തുവോ അതോടൊപ്പം നാല് ചക്ര വാഹനമോ ഉള്ളവർക്ക് ഈ ആനുകൂല്യം ഇതോ ഇനി മുതൽ ലഭ്യമാവുന്നതല്ല. അപ്പോൾ ഈ അപ്ഡേറ്റുകൾ എല്ലാവരും ശ്രദ്ധിക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.